കേരളത്തിലെ ആദ്യത്തെ വൈൽഡ് ലൈഫ് ആൻഡ് ഡൊമസ്റ്റിക് ആനിമൽ ആംബുലൻസ് സേവനം കണ്ണൂരിൽ ആരംഭിച്ചു. കണ്ണൂർ ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റലിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. വയനാട് ആസ്ഥാനമായ Pugmark Wild Life Conservation and Rescue ഫോഴ്സിന്റെ ഏറ്റവും പുതിയ സംരംഭമാണ് ആനിമൽ ആംബുലൻസ്. പ്രകൃതി വന്യജീവി സ്നേഹികളും ഒരു കൂട്ടം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മൃഗസ്നേഹികളും ഉൾപ്പെടെയുള്ള ഈ കൂട്ടായ്മയാണ് സംസ്ഥാനത്ത് ആദ്യമായി ആംബുലൻസ് സർവീസ് തുടങ്ങിയത്. ആംബുലൻസിൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കും പ്രത്യേക കൂടുകളുണ്ട്. രാത്രി മാത്രം സഞ്ചരിക്കുന്നവയ്ക്കും അതിനുതകുന്ന സൗകര്യം വാഹനത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആംബുലൻസിൽ ഇവയെ കൊണ്ടുപോകുമ്പോൾ നിരീക്ഷിക്കാൻ ക്യാമറയും ഒരുക്കിയിട്ടുണ്ട്. 24 മണിക്കൂറും സേവനം ലഭിക്കും. ചടങ്ങിൽ ജില്ലാ veterinary chief surgeon doctor Padmaraj, Taliparamba forest range SFO Pradeep Munderi, doctor Sushama Prabhu തുടങ്ങിയവർ പങ്കെടുത്തു.